നടി നസ്രിയ നാസിമിന്റെ അനുജൻ നവീൻ നാസിമിന്റെ Nikhah ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കീഴടക്കുന്നത്. താരകുടുംബം അത്യാഘോഷമാക്കിയ Nikhah ചടങ്ങിനിടെ നാത്തൂന് അപ്രതീക്ഷിത സമ്മാനവുമായാണ് നസ്രിയ എത്തിയത്. അതുകണ്ട് വിശ്വസിക്കുവാനാകാതെ ഞെട്ടുകയായിരുന്നു നവവധുവും ചുറ്റുമുള്ളവരും. ഇന്ന് കൊച്ചിയിൽ വച്ചു നടന്ന സ്വകാര്യ ചടങ്ങിലാണ് നവീന്റെയും ഭാവി വധുവിന്റെയും Nikhah ചടങ്ങുകൾ നടന്നത്. താരകുടുംബം ആഘോഷമാക്കിയ നിമിഷങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനിടെയാണ് നാത്തൂന് കോടികൾ വില വരുന്ന വജ്രമാലയുമായി നസ്രിയ എത്തിയത്. വൈറ്റ് ഡയമണ്ട്സുകൾ പതിച്ച വലിയ മാലയാണ് നസ്രിയ നാത്തൂനായി കൊണ്ടുവന്നത്. കഴുത്തിൽ അണിയിച്ചു കൊടുക്കുന്നതിനിടെ അതിന്റെ ചെയിനുകൾ തമ്മിൽ കൂട്ടിപ്പിണഞ്ഞെങ്കിലും കുരുക്കെല്ലാം അഴിച്ചെടുത്ത് വളരെ പാടുപെട്ടാണ് നസ്രിയ കല്യാണ പെണ്ണിനെ ആ മാല അണിയിക്കുന്നത്. ഫഹദ് ഫാസിലും കുടുംബവുമെല്ലാം ചടങ്ങിൽ പങ്കുചേരുവാനും ആഘോഷമാക്കുവാനും എത്തിയിരുന്നു. ഇത് ഇത്തയുടെയും ഇക്കയുടെയും സ്നേഹസമ്മാനമായാണ് നസ്രിയയും ഫഹദും ഈ മാല നവവധുവിന് സമ്മാനിച്ചിരിക്കുന്നത്. അതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാമാണ് ഇപ്പോൾ ആരാധക ശ്രദ്ധ നേടിയെടുക്കുന്നത്. Nikhah ചടങ്ങിൽ നവീന്റെ വധുവാണോ നസ്രിയയാണോ സുന്ദരിയെന്ന് പറയാൻ സാധിക്കാത്ത വിധം ഭംഗിയിലാണ് രണ്ടുപേരും തിളങ്ങുന്നത്. ചുറ്റും സന്തോഷം പങ്കുവച്ച് നിൽക്കുന്ന കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയുമെല്ലാം വീഡിയോ ദൃശ്യങ്ങളിൽ കാണാനും സാധിക്കും. ചുരുങ്ങിയ സമയം കൊണ്ട് മികച്ച പ്രേക്ഷക സ്വീകാര്യത നേടിയ നസ്രിയയുടെ ഏറ്റവും പുതിയ ചിത്രമായ സൂക്ഷ്മദർശിനിയും ആരാധക ഹൃദയങ്ങൾ കീഴടക്കവെയാണ് കുടുംബത്തിലെ കല്യാണ വിശേഷവും എത്തിയിരിക്കുന്നത്. ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞ് 10 വർഷം കഴിയവേ വീണ്ടും ആ താരകുടുംബത്തിൽ ഒരു വിവാഹപ്പന്തലൊരുങ്ങുവാൻ പോവുകയാണ്. ഇപ്പോൾ 28 വയസ്സുകാരനാണ് നവീൻ. നസ്രിയ ജനിച്ച് കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് നവീൻ ജനിച്ചത്. ഇരുവരുടെയും ജന്മദിനം പോലും ഒരേ ദിവസമാണ്. ഒരുമിച്ച് പിറന്നാൾ ആഘോഷങ്ങൾ പങ്കുവയ്ക്കുന്ന ഇവരിപ്പോൾ നവീന്റെ Nikhah വേദിയിലാണ് നിറസന്തോഷത്തോടെ ചിരിച്ചുല്ലസിച്ച് നിൽക്കുന്നത്. Nikhah ചടങ്ങ് കഴിഞ്ഞ ഉടൻ തന്നെ നസ്രിയയും ഫഹദും മടങ്ങുന്ന കാഴ്ചയും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. തന്റെ ഏറ്റവും പുതിയ വാഹനത്തിലാണ് ഫഹദ് നസ്രിയയും പ്രിയപ്പെട്ടവരെയും കൂട്ടി ചടങ്ങിൽ പങ്കെടുക്കുവാൻ എത്തിയത്. ഫഹദ് തന്നെയാണ് വീഡിയോയിലെ ഡ്രൈവിംഗ് സീറ്റിൽ ഉള്ളതും. നസ്രിയയുടെ പ്രിയപ്പെട്ടവരോടെല്ലാം യാത്ര പറഞ്ഞിറങ്ങുന്ന താരദമ്പതികളുടെ വീഡിയോയും Nikhah ദൃശ്യങ്ങളിൽ ആദ്യമെത്തിയിട്ടുണ്ട്. സാധാരണ നസ്രിയയുടെയും അനുജന്റെയും പിറന്നാൾ ആഘോഷങ്ങളാണ് ഇവരുടെ കുടുംബത്തിൽ നിന്നും വല്ലപ്പോഴും പുറത്തുവരാറുള്ള കുടുംബവിശേഷം. അതേസമയം നസ്രിയയുടെ വീട്ടിൽ 10 വർഷത്തിന് ശേഷം വീണ്ടും കല്യാണമേളം ഉയരുമ്പോൾ അതിനെ വമ്പൻ ആഘോഷത്തോടെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് കുടുംബം. സൗബിൻ ഷാഹിർ പ്രധാന കഥാപാത്രമായി എത്തിയ അമ്പിളി എന്ന ചിത്രത്തിലൂടെയാണ് നവീൻ അഭിനയ രംഗത്തേക്ക് എത്തിയത്. പിന്നീട് ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് സി you soon എന്ന സിനിമയിൽ അഭിനയിച്ചത്. ആവേശത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടറായും നവീൻ പ്രവർത്തിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.